Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ബ്രഹ്മകുമാരീസ് രാജയോഗ മെഡിറ്റേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 1 മുതൽ 5 വരെ ജയിലുകളിലെ അന്തേവാസികൾക്കും ഉദ്യോഗസ്ഥർക്കുമായി മോട്ടിവേഷണൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ആധ്യാത്മികതയിലൂടെ ആരോഗ്യവും സന്തോഷകരവുമായ സമൂഹം കെട്ടിപ്പടുക്കുക എന്ന ആശയം മുൻനിർത്തി നടത്തുന്ന ക്യാമ്പയിൻ ആലുവ MLA Anwar Sadath ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോഴും പ്രത്യേകിച്ച് ഈ ഡിസംബർ 1-ാം തീയതി രാവിലെ 10 മണിക്ക് ഇവിടെ നമ്മൾ സോഷ്യൽ സർവീസ് വിങ്ങിൻ്റെ ഒരു വലിയ പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ലക്ഷ്യം ഇതാണ്. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമൂഹത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ഒന്ന് ആദരിക്കുക. പ്രത്യേകിച്ചും സംഘടനകളെയും അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ ആദരിക്കുക എന്നുള്ള ഒരു പ്രത്യേക കാര്യമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, സമൂഹത്തിൽ ഇപ്പൊ നമ്മളിങ്ങനെയുള്ള സേവനങ്ങളൊക്കെ വളരെയധികം ചെയ്യുന്നുവെങ്കിലും നമ്മൾ നോക്കുമ്പോൾ അതിന് കുറച്ച് എന്തെങ്കിലും കൂടെയൊക്കെ മാനസികമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൂടി വരികയാണെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മളെല്ലാം ചെയ്യുന്നുവെങ്കിലും അതൊരു പേരിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ എന്നുള്ള രീതിയിലേക്ക് വഴിമാറി പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് അതല്ലാതെ സമൂഹം ഒന്ന് നന്മയിലേക്ക് വരട്ടെ, ഓരോ വ്യക്തിയും നന്മയിലേക്ക് വരട്ടെ, അങ്ങനെയല്ലേ നമ്മുടെ സമൂഹത്തിനൊരു ഉയർച്ച ഉണ്ടാകുകയുള്ളൂ. അപ്പൊ മൂല്യാധിഷ്ഠിത സമൂഹം കെട്ടിപ്പടുക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ കാണുമ്പോഴ ഓരോരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ അനാചാരങ്ങളും ദുരാചാരങ്ങളും അതേപോലെ തന്നെ ധാർമ്മികമല്ലാത്ത പല പല പെരുമാറ്റങ്ങളും അതുപോലെ പല കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരും കാണുകയും ഫേസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം ഒരു അറുതി വരണമല്ലോ. ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെതായിട്ടുള്ള ഒരു മാറ്റമാണ്.
സോഷ്യൽ സർവീസ്, മെഡിക്കൽ, വ്യവസായികം, ജൂറിസ്റ്റ്, എഞ്ചിനീയറിംഗ്, സ്ത്രീ ശാക്തീകരണം, വിദ്യാഭ്യാസം തുടങ്ങിയ 21 ശാഖകളിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഡിസംബർ 1-ന് ക്യാമ്പയിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ആലുവ MLA Anwar Sadath നിർവഹിക്കും. രാജയോഗിനി രാധാ ബെഹൻജി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Doctor justice K Narayana Kurup, doctor KN Panicker എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. Doctor EV Swaminathan, professor EV Girish തുടങ്ങിയവർ പ്രഭാഷണം നടത്തും.
പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ ഒരു മുഖ്യ പാഠ്യക്രമമാണ് രാജയോഗ ധ്യാനം. അപ്പം നമുക്കറിയാം, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മനുഷ്യരാഗ്രഹിക്കുന്ന ഒരു ഒരു കാര്യമാണ് സുഖശാന്തി നിറഞ്ഞ ജീവിതം, സംഘർഷരഹിതമായ സന്തുഷ്ടമായ ഒരു ജീവിതം. ആരെ അന്വേഷിച്ച് അല്ലെങ്കിൽ ആര് നമ്മളോട് സംസാരിക്കുകയാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു സുഖമില്ല, അല്ലെങ്കിൽ സമാധാനമില്ല, സന്തോഷമില്ല, ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു വാചകമാണ്. അപ്പം മെഡിറ്റേഷനിലൂടെ നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം പോസിറ്റിവിറ്റിയാണോ അസ്തമിച്ചിരിക്കുന്നത് അതെല്ലാം നമുക്ക് ഉണർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. മനുഷ്യ ജീവിതത്തിലെ സംഘർഷത്തെ മാറ്റുവാനും പലതരത്തിലുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടുവാനുമെല്ലാം ഈ മെഡിറ്റേഷൻ നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഇന്ന് ലോകത്ത് ആയിരക്കണക്കിന് മെഡിറ്റേഷനുകൾ അഭ്യസിക്കുന്ന വിവിധ പ്രകാരത്തിലെ സ്ഥാപനങ്ങളുമുണ്ട്. എന്നാൽ ഈ മെഡിറ്റേഷൻ്റെ ഒരു പ്രത്യേകത സ്വയത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈശ്വരനുമായി ബന്ധം യോജിപ്പിച്ച് ഈശ്വരനിലെ മൂല്യങ്ങളെ അഥവാ ഈശ്വരന്റെ ആ ശക്തിയെ, വിശേഷതകളെ സ്ഥിരമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈശ്വരനുമായിട്ടുള്ള കണക്ഷൻ മുറിയാതെ സൂക്ഷിച്ചുകൊണ്ട് ആ സ്വഭാവത്തെ നമ്മുടെ ഉള്ളിലേക്ക് നിറച്ച് സ്ഥിരമായി നമ്മുടെ ഒരു ജീവിത ശൈലിയാക്കി ഈ ധ്യാനത്തെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്.
BK Brijbhai, BK Babubhai, BK Birendrabhai തുടങ്ങിയവർ പങ്കെടുക്കും. വർഷങ്ങളായി വിവിധ മേഖലകളിൽ സാമൂഹിക സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘടനകളെയും വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ വെച്ച് ആദരിക്കും.
സോഷ്യൽ സർവീസ്, ആധ്യാത്മികം, സാമൂഹികം ഇങ്ങനെയുള്ള മേഖലകൾ വിശേഷപ്പെട്ട് സോഷ്യൽ സർവീസ് മേഖലകളിൽ അനേകം പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന മോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ self transformation through world transformation, സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം എന്ന ആശയത്തെ മുൻനിർത്തിയാണ് ഈ വിശ്വവിദ്യാലയം നടത്തുന്നത്. 150ഓളം രാജ്യങ്ങളിൽ ഇതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്. ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ പീസ് കമ്മിറ്റി മെമ്പറാണ്. World Health Organization, UNESCO, UNICEF ഇതിലൊക്കെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഇപ്പോൾ ലോകത്താകമാനം ലോകസമാധാനത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിശേഷ ഓർഗനൈസേഷനാണ്.